രണ്ട് രണ്ട് പോയി. ഒന്നിനെ കൊല്ലുകയും ചെയ്തു.
ഇത് മോളിന്നല്ല സൗകര്യം, ഇവിടുന്നല്ലേ? കണ്ടോ? ആ, ഇതാ.
ചെറിയ ഏത് കഷ്ണം, നടുവിലത്തെ കഷ്ണം വേണോ മുകളിൽ വേണോ?
ഓണെ മുക്കി പിടിച്ചോളൂ. ഇത് അതും തട്ടിപ്പോവും.
ഇതിന് വാലിന് മാത്രമേ ജീവുള്ളൂ.
ഇതിലെ തല രാവിലെ ആ തന്നെ നനങ്ങിയില്ല. പള്ളാണ്ടില്ലേ? ദിവസങ്ങളോളം ഇവിടെ ഇവിടെ ഉണ്ടാവും. അല്ലാണ്ടൊന്നും കയറാൻ കഴിയില്ല. ദിവസങ്ങളോളം ഇവിടെ ഇവിടെ ഉണ്ടാവും. ഞാൻ പലവരും പൊട്ടി നോക്കണേ, ചവിട്ട നോക്കണേ.
അത്തുണ്ടൊന്നും ഇപ്പം കേറൂല. ഇതാരോ പോറ്റുന്നോല് ഇവിടെ കൊണ്ടിട്ടാണോ? ഗബറെ, ഇത് പോറ്റുന്നോലാരോ ഇവിടെ കൊണ്ടിട്ടാണോ? അല്ലാണ്ട് ഓൻ അതിലകത്ത് കയറി വരൂല.
പിന്നെ കൻ കൂടി.
ഒന്ന് മാറി, ഒന്ന് മാറി, രണ്ടാൾ കാണാനൊന്ന് മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്. മാറിക്കൊടുക്ക്. ഇവിടെ വന്നിട്ടൊന്നും കണ്ടില്ല. ഇവിടെ മാറി, ഇവിടെ മാറി, ഇവിടെ മാറിക്കൊടുക്ക്. കാണണ്ടേ?
മുസൈതാ, ആ മിറ്റത്തേക്കില്ലേ? മിറ്റത്തേക്കല്ലേ?
ചാടു, അടുന്നോട് ചാടിയോട്ടോ. ചാടിയോളൂ.
ആ കിട്ടുന്നുണ്ട്.
പാമ്പനങ്ങൂലട്ടോ.
ആദ്യം ഇതിന്റെ നിയമം പറഞ്ഞു. ഇതിനെ നിങ്ങൾ എങ്ങനെ പിടിക്കാന്നാ ഉദ്ദേശിച്ചത്? തലക്ക് പിടിക്കാം അല്ലേ? അങ്ങനെ ഒരു നിയമമില്ല ഇതിന്. ലൈസൻസ് ഇല്ലാതെ ഈ സാധനത്തെ തൊടാനും പറ്റൂല. ലൈസൻസ് ഇല്ലാതെ ഒരാൾക്കും ഇതിനെ തൊടാനും പറ്റൂല. മനസ്സിലായോ പറയണത്? പിന്നെ നിങ്ങൾ തല പിടിക്കാന്നൊന്നും പറയാൻ പറ്റില്ല.
അയാൾക്ക് അത്ര എന്തുള്ളു?
ഇത് ലൈസൻസ് ഇല്ലാതെ അല്ലെങ്കിൽ എനിക്ക് എന്നോ ഇത് പിടിക്കാം. ഞാൻ പണ്ട് ഈ സാധനം തല പിടിച്ചിനി, അതാ. മനസ്സിലായോ?
തല പിടിക്കുക എന്തേത്താത്?
അതുണ്ടായിനി. ഇപ്പൊ നിയമമില്ല. മനസ്സിലായോ? പല അഭിപ്രായങ്ങളും
ഇതല്ല അഭിപ്രായം ഉണ്ടാവുള്ളൂ.
പിടിക്കുന്ന സമയത്ത്
ഇതിനെങ്ങനെ സഞ്ചിയിലാക്കാനേ പറ്റുമോ? എന്തേത്താ ലത്തീഫെ പറഞ്ഞ്? ഇന്നലെ വന്നിട്ടാണോ? അതിനെങ്ങനെ കൂട്ടിലാക്കാനേ പറ്റിച്ചാക്ക് പണിയാണ്.
പറയുമ്പോൾ കേട്ടിട് അല്ലേ? അനുസരണല്ല. എടോ, കൊറേ പൊട്ടണ.
അതനി എങ്ങനെ കേറിക്കോളൂ. ഓ.
ആ ചാക്ക് വലിപ്പം പോരല്ലേ?
ചാക്കൊക്കെ വലിപ്പം മതി. യാ. ഇതിന്റെ നീളം നോക്കേ. ചാക്ക് പിടിക്കണ സൈഡ്.
അടിയിൽ പോയ തല മേലോട്ട് പൊന്തിക്കൂല.
ഇയാളെ കൈ കൊടു, തല ഒന്ന് പിടിച്ചോട്ടെ. ഒന്ന് കൊടു മോനെ, തല പിടിക്കാൻ. തല പിടിച്ചാ പോരെ.
ഇനിയിപ്പോ അന്റെ.